എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒക്ടോബർ മുതൽ ഒരു ഏപ്രിൽ വരെ ധാരാളം പൂക്കൾ തരുന്ന തണുപ്പിഷ്ടപ്പെടുന്ന ഡാലിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഡാലിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. തണുപ്പ് പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ചെടിയാണ് ഈ dahlia. നല്ല കെയർ ആവശ്യമുള്ള ചെടിയാണ്. നല്ല കെയർ കൊടുത്തില്ലെങ്കിൽ ചെടി നശിച്ചു പോകും. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ dahlia എല്ലാം ഇപ്പോൾ പണ്ടൊക്കെ നാടൻ വെറൈറ്റി മാത്രം കാണപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, മിനിയേച്ചർ ടൈപ്പ് ഡാലിയാവും അവൈലബിൾ ആണ്. ഇതെല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. ഇതെല്ലാം അധികം ഹൈറ്റ് വെക്കത്തില്ല. ஆனால் ഇതൊരു നാടൻ വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ വളർന്നതിന് ശേഷം മാത്രമേ ഇതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. കൂടുതലും നമ്മളിത് കിഴങ്ങ് മൂലം വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് ചെടി നശിച്ചു പോകത്തില്ല. പക്ഷേ മിനിയേച്ചർ ടൈപ്പെല്ലാം നമുക്ക് നല്ല ബുഷിയായിട്ട് ധാരാളം പൂക്കൾ ഇതേപോലെ ഉണ്ടാകുമെങ്കിലും ചെടി പെട്ടെന്ന് നശിച്ചു പോകാറുണ്ട്. എൻ്റെ കയ്യിലുള്ള പല ചെടികളും നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മിനിയേച്ചർ വാങ്ങാതിരിക്കുക, നാടൻ dahlia നോക്കി വാങ്ങിക്കുക. അതേപോലെ കിഴങ്ങ് കിട്ടിയാൽ നിങ്ങൾ അത് വാങ്ങിച്ച് വളർത്തുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ ചെടിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം വെയിലാണ്. നമുക്ക് രാവിലത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ ഈ ചെടിക്ക് ആവശ്യമാണ്. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ ഈ ചെടിക്ക് ആവശ്യമില്ല. ഉച്ച കഴിഞ്ഞുള്ള വെയിലാണെങ്കിൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകും, കരിഞ്ഞു പോകും. ഇതെല്ലാം എൻ്റെ നാടൻ വെറൈറ്റി. ഞാൻ കിഴങ്ങ് വാങ്ങിച്ച് അങ്ങനെ വളർത്തിയതാണ് ഇതെല്ലാം. അപ്പോൾ ഇതിലെല്ലാം പൂക്കൾ ഉണ്ടാകുന്നത് വലിയ പൂക്കൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നതും. ഇതൊക്കെ ഇപ്പോൾ മുട്ടിടാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. ഇത് കൂടുതലും ഊട്ടി, വയനാട് അതേപോലെ തണുപ്പ് പ്രദേശത്താണ് ഇത് നന്നായിട്ട് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണ്. നമ്മൾ ഇതിന് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് അടിയിൽ കിഴങ്ങുള്ളതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ കിഴങ്ങ് പെട്ടെന്ന് അളിഞ്ഞു പോകും. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഒരു ദിവസം വിട്ട് വിട്ട് വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നല്ല വേനൽക്കാലമാണെങ്കിൽ മാത്രം നമുക്ക് ദിവസവും നനച്ചു കൊടുത്താൽ മതി. നമുക്ക് ഈ ചെടി നശിച്ചു പോയാൽ കൂടെ ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചും പുതിയ ചെടി കിളിച്ച് വരുന്നതായിരിക്കും. ചെടി വാങ്ങുന്നതോടെ ഇതേപോലെ കിഴങ്ങ് വാങ്ങിച്ച് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചെടി ഒത്തിരി നാൾ പിടിച്ച് കിട്ടും നമുക്ക്. അതേപോലെ ചെടി പോയാൽ കൂടെ ഇതേപോലെ കിഴങ്ങിൽ നിന്ന് തിരിച്ച് പുതിയ പുതിയ ധാരാളം കിഴങ്ങുണ്ടാകുകയും ചെയ്യും. ഇപ്പം ഞാനിതിപ്പോൾ ഈ കിഴങ്ങെല്ലാം ഒന്ന് നട്ടു കൊടുക്കാൻ പോവാണ്. ഇവിടെ ഞാൻ അടിവളമായിട്ട് കൊടുക്കുന്നത് കരിയിലയാണ്, കരിയില. പിന്നെ കൊടുക്കുന്നത് മണ്ണാണ്. മണ്ണും ചകിരിച്ചോറും മാത്രമേ കൊടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ നല്ല ചാണകം ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ചെടി നന്നായിട്ട് വളർന്നതിന് ശേഷമേ വളങ്ങൾ കൊടുക്കാറുള്ളൂ. ഈ കിഴങ്ങ് നടുമ്പോൾ ഒരുപാട് ആഴത്തിലോട്ട് വെക്കണ്ട, ഒരു ഒരല്പം മാത്രം ഇറക്കി വെച്ചാൽ മതി. ഒരുപാട് നമ്മൾ മണ്ണിട്ട് മൂടി കഴിയുമ്പോൾ അത് ചിലപ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ മണ്ണിട്ട് മൂടാതിരിക്കുക. dahlia യുടെ സീഡ് കിട്ടുവാണെങ്കിൽ സീഡ് മൂലവും നമുക്ക് പുതിയ ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ച സീഡാണ്. അപ്പോൾ ഇതും ഒന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, കിളിച്ച് വന്നിട്ടില്ല ഇതുവരെ. സ്റ്റെം കട്ടിങ് മൂലവും നമുക്ക് പുതിയ ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ സ്റ്റെം കട്ടിങ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് വന്നിട്ടില്ല, കിളിച്ചിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് തിരിച്ച് സീഡ് വാങ്ങിച്ചത്. dahlia യ്ക്ക് എപ്പോഴും നമ്മൾ ജൈവവളം കൊടുക്കുന്നതായിരിക്കും നല്ലത്. എൻ പി കെ പോലുള്ള രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കിഴങ്ങെല്ലാം അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ് അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. മാസത്തിലൊരിക്കൽ ഞാൻ ബോൺ മീൽ പൗഡർ ചേർത്ത് കൊടുക്കും. എല്ലാ ചെടികൾക്കും ഞാൻ ബോൺ മീൽ പൗഡർ ചേർത്ത് ചേർത്ത് കൊടുക്കാറുണ്ട്. dahlia, ജമന്തി ഇതേപോലുള്ള പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടികൾക്കൊന്നും ഞാൻ ജൈവ രാസവളം കൊടുക്കാറില്ല, ജൈവവളമാണ് കൊടുക്കുന്നത്. ഇതേപോലുള്ള കൂട്ടുവളമാണ് കൊടുക്കുന്നത്. ഇതിൽ മണ്ണ്, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അതേപോലെ കടുക് പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ചേർത്ത ഒരു മിക്സാണ് കൊടുക്കുന്നത്. ഈ ഒരു മിക്സ് ഞാൻ മാസത്തിലൊരിക്കൽ എല്ലാ ചെടിക്കും ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ചെയ്യുന്ന രീതി ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ചാനൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. മഴയൊക്കെ നല്ലതായിട്ട് മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ചെടിയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് പെട്ടെന്ന് അധികം ഇതില്ല, സപ്പോർട്ടില്ലാത്ത ഒരു ചെടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മാറ്റി വെക്കണം. പിന്നെ ഇതേപോലെ കരിഞ്ഞ ഇലകൾ, ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. ഇതേപോലെ ഞാൻ പഴത്തിൻ്റെ തോലും മുട്ടയുടെ ഓടുമെല്ലാം ഇങ്ങനെ ഉണക്കി പൊടിച്ച് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഞാൻ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. ഇതേലെ ഒരു സ്പൂണാണ് ഞാനൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എൻ്റെ എല്ലാ പൂക്കൾ ഇടുന്ന ചെടിക്കും ഇതാണ് കൊടുക്കുന്നത്. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം എന്തെങ്കിലും ഒരു വളം, അത് ജൈവവളമായിരിക്കുന്നത് നല്ലത്. ഇതേപോലെ ചെടിക്ക് ഇട്ട് കൊടുത്താൽ ഇതേപോലെ പൂക്കൾ, വലിയ പൂക്കളും ഉണ്ടാകും, ധാരാളം പൂക്കളും ഉണ്ടാകും. പിന്നെ തണുപ്പിൻ തണുപ്പ് സമയമായതുകൊണ്ട് നമുക്ക് ഈ ആട്ടിൻ കാഷ്ടമൊക്കെ നന്നായിട്ട് ഉണക്കി പൊടിച്ചത് അതും ചെടിക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചൂട് സമയത്ത് ചേർക്കരുത്, ചെടി കരിഞ്ഞു പോകും.
പിന്നെ ചെടികൾക്കുണ്ടാകുന്ന രോഗ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് ചെടിയെ ബാധിക്കുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ സാഫ് നമുക്ക് കലക്കി ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മണ്ണിലൊക്കെ നടുന്നതാണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെടി നശിച്ചു പോകത്തില്ല. എന്നാലും ചെടി ആ ഒരു കുറച്ച് നാൾ പൂവിട്ട് കഴിയുമ്പോൾ ആ ചെടി നശിച്ചു പോകും. പിന്നീട് നമുക്കതിൽ നിന്നുള്ള കിഴങ്ങിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാകുന്നത്. ഈ ഒരു വിൻ്റർ സീസണിൽ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഈ dahlia. അപ്പോൾ dahlia വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ സീസണിൽ വാങ്ങിച്ച് വളർത്താവുന്നതാണ്. നാടൻ വെറൈറ്റി വാങ്ങിച്ചു വളർത്താൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡാലിയെക്കുറിച്ച് നോക്കി, അതിൻ്റെ കെയർ, അതിന് കൊടുക്കേണ്ട വളങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.